പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം, നിങ്ങളുമായി ഒരുപാട് ഇഷ്ടത്തിലായിരുന്ന ആൾ ഇപ്പം നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയി, മറ്റ് പല വ്യക്തികളായിട്ടൊക്കെയാണ് ബന്ധം എന്നുണ്ടെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. പല ആളുകൾക്കും പല കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും റിസൾട്ട് വരാതിരിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരുപാട് തടസ്സങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് അവർക്ക് ആ വക കാര്യങ്ങളൊന്നും, നല്ല കാര്യങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും സാധിക്കാതെ വരുന്നത് അത്തരം നെഗറ്റീവ് എനർജി നിലനിൽക്കുന്നതുകൊണ്ടാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ആ നെഗറ്റീവ് എനർജി മാറ്റി എങ്ങനെയാണ് അവരെ തിരിച്ചു കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ വിചാരിക്കുന്ന വ്യക്തിയെ നമ്മളിലേക്ക് അടുപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാൻ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് മനസ്സിലാക്കി അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയെ നിങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരാൻ കഴിയും. പിന്നെ ഇപ്പം ഇതിൽ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിശ്വാസം എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ആ ഒരു പ്രവർത്തനം നടക്കുന്നത്. നിങ്ങൾ ഇത് ചെയ്തു നോക്കാം എന്നുള്ള രീതിയിൽ മാത്രം ചെയ്യരുത്. കാരണം പല കാര്യങ്ങളും ചെയ്തിട്ട് ഒന്നിനും റിസൾട്ട് ഇല്ലാതിരിക്കുന്നവർക്കാണ് കൂടുതലത് നടക്കാതിരിക്കാൻ സാധ്യത. കാരണം പല കാര്യങ്ങളും ചെയ്തു ഒന്നും നടക്കുന്നില്ല, ഇനിയിപ്പോൾ ഇതും ചെയ്തു നോക്കാം, അങ്ങനത്തെ ഒരവസ്ഥയിലായിരിക്കും. അങ്ങനത്തെ ആളുകളോടാണ് അവസാനം കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ നിങ്ങൾ കുളി കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ പാത്രം എടുക്കുക. പാത്രം മീൻസ് ഒരു ഗ്ലാസ്സോ അതല്ലെങ്കിൽ വായ വലിപ്പമുള്ള ഒരു കുപ്പിയോ, നമ്മൾ ഈ പാൽപ്പൊടി അങ്ങനത്തെ ഒക്കെ വാങ്ങുന്ന കുപ്പികൾ കിട്ടും, അങ്ങനത്തെ കുപ്പിയോ എടുത്ത് അതിൽ പകുതി വെള്ളം നിറക്കുക. പകുതി വെള്ളം നിറച്ചതിന് ശേഷം അതിൽ നിങ്ങളൊരു തുളസിയുടെ ഇല ഇടുക. ഈ തുളസിയുടെ ഇല ഇടേണ്ടത് നിങ്ങൾ തലേ ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുവന്ന് വെക്കാം തുളസിയുടെ ഇല. പക്ഷെ അത് വെച്ച സ്ഥലത്ത് ഈ രാവിലെ കുളി കഴിഞ്ഞ് ആദ്യം ഈ പാത്രം നമ്മൾ കയ്യിലെടുക്കുമ്പോൾ മുതൽ ആ തുളസിയില ഇട്ട് കഴിയുന്നത് വരെ ഒരേ ചിന്തയായിരിക്കണം. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ആവശ്യം, ആ ആവശ്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്നുള്ളത് മാത്രമായിരിക്കണം നിങ്ങളുടെ ചിന്ത മനസ്സിൽ. ആ സമയത്ത് മറ്റ് ചിന്തകളൊന്നും നിങ്ങളുടെ തലയിലേക്ക് വരരുത്. നിങ്ങളിതിടുന്ന സമയം കൃത്യമായിട്ട് ആ ഒരു കാര്യം മാത്രം തന്നെ ചിന്തിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഈ തുളസിയുടെ ഇല ഇതിലേക്ക് ഇടാൻ. അത് ഇട്ടതിന് ശേഷം നിങ്ങൾക്കത് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെക്കാം. പിറ്റേ ദിവസം രാവിലെ അതേ വെള്ളത്തിൽ, പിന്നെ ആ വെള്ളം സൂക്ഷിച്ച് വെച്ച വെള്ളത്തിൽ പിറ്റേ ദിവസം ഒരു തുളസിയില ഇടുക. അപ്പോൾ ആ തുളസിയില എടുക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ അത് പൊട്ടിക്കാൻ പോകുമ്പോൾ നമ്മൾ അതിനായിട്ട് പോകുമ്പോൾ ആ പോകുന്നതിന് മുൻപ് ആദ്യം ഈ പാത്രം ഒന്ന് കയ്യിലെടുത്ത് അവിടെ വെച്ചിട്ട് വേണം ആ തുളസിയില എടുക്കാൻ പോവാൻ. എന്നിട്ട് അതെടുത്ത് കൊണ്ടുവന്ന് ഇതിലിടുന്നവരെ ഈ ഒരൊറ്റ ചിന്തയായിരിക്കണം, നമുക്ക് ആ കാര്യം പൂർണ്ണമായിട്ടും നടന്നു കിട്ടി എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടി വേണം അത് പൊട്ടിക്കാൻ പോകാനും അത് പൊട്ടിച്ച് കൊടുന്നിടുന്നതും. പരമാവധി നിങ്ങൾക്ക് തലേദിവസം കൊണ്ടുവന്ന് വെക്കാതെ അന്നന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ അന്നന്ന് ചെയ്യുന്നതാണ് അതിന് ഏറ്റവും ഉത്തമമായ കാര്യം. അപ്പോൾ അത് പൊട്ടിക്കാൻ പോയി തിരിച്ച് വരുന്നവരെ അതിലിടുന്നവരെ ഉള്ളൊരു സമയം നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ ഒരു കാര്യം നടന്ന് കിട്ടും എന്നുള്ളത് തന്നെ ആയിരിക്കണം ചിന്ത. അതല്ലാതെ അതിൽ നിന്നും മറ്റൊരു രീതിക്കോ മറ്റുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും കാണുമോ അങ്ങനെയുള്ള ചിന്തകളൊന്നും വരാതെ സൂക്ഷിക്കേണ്ടതാണ്. അത് നിങ്ങൾ എത്രത്തോളം കോൺസെൻട്രേഷനോട് കൂടി ആ കാര്യം ചെയ്യുന്നോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഫലം ലഭിക്കുന്നത്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അപ്പോൾ നിങ്ങളെല്ലാവരും ആവശ്യമുള്ളവർ അത് ചെയ്യുക. ഇനി കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.